കേരള ബാങ്കിന് എനിക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ട് തോന്നിയത് മോക്ക് ടെസ്റ്റ് ആയിരുന്നു. അന്ന് 20 മോക്ക് ടെസ്റ്റ് അന്ന് സഹകാരി തന്നിട്ടുണ്ടായിരുന്നു. അത് ഓരോ മോക്ക് ടെസ്റ്റും ഓരോ തരം എന്താ എക്സാം തന്നെയായിരുന്നു അത്.
അതെ അതെ,
ഈ എക്സാം ഓരോന്ന് എഴുതും, സെയിം എക്സാമിന് റിപ്പീറ്റ് ചെയ്ത്, അതായത് അന്നത്തെ എക്സാം എഴുതും, അതിൻ്റെ കൂടെ കഴിഞ്ഞ പഴയ എക്സാം കൂടെ അതും OMR sheet വെച്ച് ടൈം വെച്ചിട്ട് അങ്ങനെ എഴുതി നോക്കും.
പഴയ എക്സാം കൂടെ.
അപ്പം അതിൽ രണ്ടാമത് എഴുതുമ്പോൾ എത്ര കിട്ടുന്നു, എന്നിട്ട് അതിലെന്തൊക്കെ കിട്ടാതെയായി. അപ്പോൾ അപ്പം തന്നെ ഡൗട്ടുള്ളത് രാജേഷ് സാറോട് ചോദിക്കും, മോഹനൻ സാറോട് ചോദിക്കും. മോഹൻ സാറൊക്കെ വളരെ എന്താ മെസ്സേജ് കണ്ട അപ്പം എന്നെ വിളിക്കും, വിളിച്ചിട്ട് ഒക്കെ ക്ലിയർ ചെയ്ത് പറഞ്ഞു തരും. ഒത്തിരി ഹെൽപ്പായിരുന്നു അവർ രണ്ടുപേരും.
Kerala bank success story series Sahakari race plus continue ചെയ്യാണ്. അപ്പോൾ ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ അങ്ങാടിപ്പുറത്താണ്. അങ്ങാടിപ്പുറത്ത് വളരെ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള റാങ്കാണ് 36, 36-ാമത്തെ റാങ്ക് ഓപ്പൺ കാറ്റഗറിയിൽ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നു Sreejila. First of all congrats Sreejila.
Thank you sir.
Okay, അപ്പോൾ Sreejila കുറിച്ച് ജസ്റ്റ് ഒരു ബേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ എങ്ങനെയാ നമ്മളെ എത്തുന്നത്, സഹകാരിയിലേക്ക് എത്തുന്നത് എങ്ങനെയാ?
സഹകാരിയിലേക്ക് എത്തുന്നത് യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ട് തന്നെയാണ്. പിന്നെ JCയുടെ നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് JCനെ കുറിച്ച് ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒത്തിരി വീഡിയോസ് സഹകാരിൻ്റെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. നമുക്ക് ആദ്യം ഫ്രീ ക്ലാസ് സീരീസ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതിലൊരു സ്കോളർഷിപ്പ് എക്സാമിൻ്റെ ഒക്കെ ഒരു സീരീസ് അങ്ങനെ കുറച്ച് സാറിൻ്റെ നമ്മുടെ ഡെൻമാർക്കിൻ്റെ ക്ലാസ് ഒക്കെ ഉണ്ടായിരുന്നു.
യെസ് യെസ് ആ ആ
അപ്പം അതൊക്കെ ഇങ്ങനെ കണ്ടപ്പോഴാണ് ഈ ഒരു ജോയിൻ ചെയ്താലോ തോന്നല്.
ചെയ്താലോ എന്നൊരു തോന്നലിലേക്ക് വന്നത്. അപ്പൊ നമ്മളെ JCയിൽ മെയിൻ ലിസ്റ്റിലുണ്ട്.
മെയിൻ ലിസ്റ്റുണ്ട്.
ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നോട്ട് നിന്നില്ല, ഫൈറ്റ് ചെയ്തു.
ഇല്ല,
കാരണം എനിക്കൊന്ന് JCയിൽ നല്ല സ്കോർ, അത്യാവശ്യം സ്കോർ വന്ന ആൾക്കാർ പിന്നെ ഇത്തിരി ബാക്കോട്ട് പോയി എന്നുള്ളതാണ്. അവർ ബാക്കോട്ട് പോയതോ അതോ കേരള ബാങ്കിൽ JCയിൽ ബാക്കിൽ പോയ ആൾക്കാരുടെ ഫൈറ്റിങ് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് തിരിച്ചു വന്നാണെന്ന് അറിയില്ല.
മുന്നിൽ അതെ
അപ്പോഴത്തേക്കും അത് കറക്റ്റാണ്. കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും കേരള ബാങ്ക് ആദ്യ റാങ്ക് വന്ന ഒരുപാട് പേര് സഹകാരി തന്നെ കുട്ടികൾ JCയിൽ ബാക്കിൽ പോയ ആൾക്കാരാണ്. അപ്പോഴത്തേക്കും അവർ സെക്കൻഡ് ചാൻസിൽ ഫൈറ്റ് ചെയ്തു. നിങ്ങൾക്ക് രണ്ട് ചാൻസ് അല്ലേ, ഒറ്റ വഴിയിൽ രണ്ട് ചാൻസാണ് വന്നത്.
അതെ ഒറ്റ
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഇത്രയും ലൈക്ക് 40ക്ക് അകത്ത് വരുന്ന റാങ്ക് എന്ന് പറയുമ്പോൾ ഒരു 900-ഓളം പേരുടെ റാങ്ക് ലിസ്റ്റാണ്, 70,000-ത്തോളം ആൾക്കാർ മത്സരിച്ച പരീക്ഷയാണ്. അപ്പോൾ അതിനകത്ത് ഈ ഒരു വിജയത്തിന്റെ ബേസിക്കലി ആരോടാണ് മോളെ കടപ്പെട്ടിരിക്കുന്നത്?
തീർച്ചയായിട്ടും ഫാമിലി എല്ലാവരോടും. പിന്നെ എടുത്തു പറയേണ്ട രണ്ടാൾക്കാരുണ്ട്. ഒന്ന് എൻ്റെ ഹസ്ബൻഡ്, അതുപോലെ ഞാനിപ്പോൾ പറഞ്ഞ വിദ്യാ മിസ്. ഞാൻ BCom cooperation എടുത്തിട്ടും എനിക്ക് CSEBയുടെ അവസരങ്ങളെ പറ്റിയിട്ടോ അതിൻ്റെ എന്താണ് അങ്ങനെ ഒരു സംഭവം ഒന്നും അറിയില്ലായിരുന്നു. അപ്പം അങ്ങനെ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു എക്സാം ഉണ്ട്, CSEB നടത്തുന്ന, സ്ഥിരമായിട്ടൊരു വരുമാനം കിട്ടുന്ന ഒരു നല്ലൊരു ജോലിയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പഠിക്കാൻ തുടങ്ങിയതാണ്. അങ്ങനെ അവിടുന്ന് റിസൈൻ ചെയ്തു, നേരെ ഇതിലേക്ക് ഫോക്കസ് ചെയ്തു. അങ്ങനെ ഒരുമിച്ചിരുന്ന് പഠിച്ച് മോട്ടിവേഷനും എല്ലാം ഞങ്ങൾ ഒരുമിച്ച് പരസ്പരം മോട്ടിവേറ്റ് ചെയ്ത് ഞങ്ങളങ്ങനെ പഠിച്ചുകൊണ്ട് പോരുമായിരുന്നു. അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു ഫിനാൻഷ്യലി കുറച്ച് ബുദ്ധിമുട്ടുള്ള സമയത്താണ് എനിക്ക് ആ ഒരു വരുമാനം കളയാന്ന് പറയുന്നത് ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു.
യെസ്, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്,
അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ ഒരു എനിക്ക് പഠിക്കണം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കൂടെ നിന്ന ആള് ഹസ്ബൻഡ് തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് പേരോട് തീർച്ചയായിട്ടും ഞാൻ ഈ ഒരു വിജയം അവർക്ക് വേണ്ടിയിട്ട്. അതെ
കടപ്പെട്ടിരിക്കുന്നതാണ്. കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് നിങ്ങൾ പലരും ജോലി ചെയ്തുകൊണ്ട് പഠിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. ജോലി നമുക്ക് തരുന്നത് എപ്പോഴും സെക്യൂരിറ്റി തരുന്നുണ്ട് അല്ലേ?
അതെ അതെ
നമുക്ക് മാസാവസാനം നമുക്കൊരു ശമ്പളം കിട്ടുന്നൊരു ഉറപ്പ്, ആ ഉറപ്പിൻ്റെ പുറത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് കൂട്ടും. അതുപോലെ നമ്മുടെ ബാധ്യതകളുണ്ടാവും, ബാധ്യത നമ്മൾ ഉണ്ടാക്കി വയ്ക്കും, അല്ലെങ്കിൽ നമ്മൾ ലോണുകളൊക്കെ എടുക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതൊരു നമുക്കൊരു സേഫ് സോൺ തരുന്ന സാധനമാണ് ഒരു ജോലി എന്ന് പറയുമ്പോഴത്തേക്കും.
അതെ
എപ്പോഴും പല പല വിജയിച്ച ആൾക്കാരെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും, ആ സേഫ് സോൺ ബ്രേക്ക് ചെയ്ത ആൾക്കാരാണ്. അപ്പോൾ അവർ ആ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ there is no, അല്ലേ, വേറൊരു ഓപ്ഷൻ ഇല്ല നമുക്ക്.
ഓപ്പർച്യൂണിറ്റി.
ജോലിയോടൊപ്പം പഠിക്കാന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അത് ഉണ്ടല്ലോ, നമ്മളൊരു ഈസി ഗോയിങ് ആയിരിക്കും.
അതെ അതെ, ഇതില്ലെങ്കിൽ അതുണ്ടല്ലോ എന്നുള്ളൊരു തോന്നല്.
അപ്പോൾ നിങ്ങൾ എല്ലാവരും ജോലി കളഞ്ഞിട്ട് പഠിക്കാറങ്ങണമെന്നല്ല ഞാൻ പറയുന്നത്, ഇതൊരു ഓപ്ഷനാണ് നിങ്ങളെ സംബന്ധിച്ച്. നിങ്ങളുടെ എന്താ പറയുക, ആ ഒരു സെൽഫായിട്ട് നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു സേഫ് സോൺ ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ വന്നിട്ടുള്ള ഒത്തിരി പേര് വിജയിച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കുക ആ കാര്യത്തിൽ, കാരണം അതൊരു എക്സാമ്പിളാണ് ഇവിടെ ഇരിക്കുന്നത്. ലൈക്ക് നമുക്കൊരു സ്ഥിര വരുമാനം, ഒരു സെൽഫ് ഫിനാൻസിങ് കോളേജിലുണ്ടായ സ്ഥിര വരുമാനം ഉപേക്ഷിച്ചുകൊണ്ട് പഠിച്ച് ജോലി മേടിക്കാം, അല്ലെങ്കിൽ ഇപ്പോഴും ചെയ്തില്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു ഓപ്പർച്യൂണിറ്റി ഇല്ല എന്നല്ലേ.
ഓപ്പർച്യൂണിറ്റി ഇല്ല. അതെ,
ആ ഒരു നമ്മൾ ഏജ് കഴിഞ്ഞ് പോകുന്നതിനനുസരിച്ച് അതിന് വ്യത്യാസം ഉണ്ടാവും. മാത്രമല്ല നമ്മൾ എന്തായാലും റിട്ടയർമെന്റിന് ഒരു ഏജ് ഉണ്ട്, സർക്കാർ സർവീസിലോട്ട് വരുമ്പോൾ റിട്ടയർമെന്റിന് ഏജ് ഉണ്ട്. അപ്പോൾ ഒരു വർഷം മുന്നേ ആണെന്നുണ്ടെങ്കിൽ അത്രയും സർവീസ് വെയിറ്റേജ്, സർവീസ് ബെനിഫിറ്റുകൾ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ഡിസിഷനുകൾ എടുക്കാൻ തീരുമാനിക്കുകയാണെന്നുണ്ടെങ്കിൽ നാളത്തേക്ക് മാറ്റി വയ്ക്കാതെ പെട്ടെന്ന് തന്നെ എടുക്കാന്നാണ് എസ്പെഷ്യലി ശ്രീജിലേനെ ഫോക്കസ് ചെയ്ത് നിങ്ങൾക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മളെ JSCയുടെ പഠിത്തം എക്സാം കഴിഞ്ഞതിന് ശേഷം എന്തൊക്കെയായിരുന്നു ആ എക്സാമിൽ നിന്ന് നമുക്ക് കിട്ടിയ ഔട്ട്കം എന്തൊക്കെയായിരുന്നു?
എനിക്ക് JCയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് കൺഫ്യൂസിങ് വന്നായിരുന്നു ക്വസ്റ്റ്യൻസ്.
ഉം,
കാരണം അതുകൊണ്ട് പിന്നെ തെറ്റിച്ചു, ഞാൻ ബബിൾ ചെയ്തതൊക്കെ തെറ്റിച്ചൊക്കെ ചെയ്തു.
ഉം, ഉം,
എനിക്ക് അറിയുന്ന ക്വസ്റ്റ്യൻ ആണ്, പക്ഷെ അത് അത് തന്നെയാണോ എന്നുള്ളൊരു കൺഫ്യൂഷനൊക്കെ വന്നതുകൊണ്ട് ഞാനത് നേരെ പോയി തെറ്റിച്ച്.
ഉം,
അങ്ങനെ ഒരു 4 ക്വസ്റ്റ്യൻസ് എനിക്ക് അങ്ങനെ തെറ്റിപ്പോയി.
ഉം, ഉം,
അപ്പം എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, ഭയങ്കര ഡൗൺ ആയിപ്പോയി ഞാൻ ആകെ.
ഉം,
അപ്പോൾ ഈ ഒരു കൺഫ്യൂസിങ് വരാതെ നമുക്ക് എങ്ങനെ ഇനിയിപ്പോൾ കേരള ബാങ്ക് എക്സാം എങ്ങനെ എഴുതാൻ പറ്റും എന്നുള്ളതായിരുന്നു.
ഉം,
അപ്പോൾ പഠിക്കുന്നതിൽ കൂടുതൽ ഉറച്ചു പഠിക്കുക എന്നായിരുന്നു അതിൻ്റെ ഒരു ഞാൻ കണ്ടെത്തിയൊരു വഴി.
ഉം, ഉം.
പിന്നെ എക്സാമുകൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ളതായിരുന്നു.
എക്സാം റിപ്പീറ്റ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടല്ലേ?
റിപ്പീറ്റ് ചെയ്ത് നമ്മൾ റിവിഷൻ, അതായത് സാറ് പറഞ്ഞിരുന്നു റിവേഴ്സ് റിവിഷൻ, എക്സാം അറ്റൻഡ് ചെയ്യുക, അതുപോലെ എന്നിട്ട് കിട്ടാത്തതേതോ അത് പഠിക്കുക, അങ്ങനെയുള്ളൊരു പാറ്റേൺ നോക്കിയായിരുന്നു.
ഉം, ഉം. സ്ട്രാറ്റജി.
അതുപോലെ പിന്നെ കേരള ബാങ്കിന് എനിക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ട് തോന്നിയത് മോക്ക് ടെസ്റ്റ് ആയിരുന്നു. അന്ന് 20 മോക്ക് ടെസ്റ്റ് അന്ന് സഹകാരി തന്നിട്ടുണ്ടായിരുന്നു. അത് ഓരോ മോക്ക് ടെസ്റ്റും ഓരോ തരം എന്താ എക്സാം തന്നെയായിരുന്നു അത്.
അതെ അതെ,
അപ്പോൾ ഈ എക്സാം ഓരോന്ന് എഴുതും, അല്ലെങ്കിൽ 5-6 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും സെയിം എക്സാമിന് റിപ്പീറ്റ് ചെയ്ത്, അതായത് അന്നത്തെ എക്സാം എഴുതും, അതിൻ്റെ കൂടെ കഴിഞ്ഞ പഴയ എക്സാം കൂടെ അതും OMR sheet വെച്ച് ടൈം വെച്ചിട്ട് അങ്ങനെ എഴുതി എഴുതി നോക്കും.
പഴയ എക്സാം കൂടെ എഴുതും.
അപ്പം അതിൽ രണ്ടാമത് എഴുതുമ്പോൾ എത്ര കിട്ടുന്നു, എന്നിട്ട് അതിലെന്തൊക്കെ കിട്ടാതെയായി. അപ്പോൾ അപ്പം തന്നെ ഡൗട്ടുള്ളത് രാജേഷ് സാറോട് ചോദിക്കും, മോഹനൻ സാറോട് ചോദിക്കും. മോഹൻ സാറൊക്കെ വളരെ എന്താ മെസ്സേജ് കണ്ട അപ്പം എന്നെ വിളിക്കും, വിളിച്ചിട്ട് ഒക്കെ ക്ലിയർ ചെയ്ത് പറഞ്ഞു തരും. അതുപോലെ രാജേഷ് സാറും ഒത്തിരി ഹെൽപ്പായിരുന്നു അവർ രണ്ടുപേരും.
ഓക്കെ. അപ്പോൾ Sreejila ഇപ്പോൾ പറഞ്ഞു നിർത്തിയത് പ്രധാനമായിട്ടും എടുത്തു പറഞ്ഞാൽ റിവേഴ്സ് റിവിഷൻ്റെ പ്രാധാന്യം. റിവേഴ്സ് റിവിഷൻ നമ്മൾ വെബിനാറിൽ പറയാറില്ല, നിങ്ങളുടെ കോഴ്സ് മീറ്റിങ്ങിൽ മാത്രമേ പറയാറുള്ളൂ. അത് കുറച്ച് ലെങ്തി ആയ സംഭവമാണ്. കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒരു ടോപ്പിക്ക്, ആ ടോപ്പിക്കിൽ നിന്ന് എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റുമോ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ജനറേറ്റ് ചെയ്തിട്ട് നിങ്ങളെ കൊണ്ട് എക്സാം എഴുതിക്കുക. ഈ പരീക്ഷ തന്നെ നിങ്ങളെ കൊണ്ട് റിപ്പീറ്റ് ചെയ്യിക്കുക, റിപ്പീറ്റ് ചെയ്ത് അത് ഉറപ്പിക്കുക, തലയ്ക്കകത്തത് സ്ഥിരമാക്കുക. അങ്ങനെ ഒരു പ്രോസസ്സിലൂടെ കടന്നു പോകണം. അപ്പോൾ ആ പ്രോസസ്സ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ സമയത്ത് അത് കൃത്യമായിട്ട് ചെയ്ത കുട്ടികളൊക്കെ ആദ്യ റാങ്കിൽ വന്നിട്ടുണ്ട്. അപ്പോൾ പ്രോസസ്സിൽ നിങ്ങൾ വിശ്വസിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എസ്പെഷ്യലി ശ്രീജിലെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞൊരു പോയിന്റ് തന്നെയാണ് പ്രധാനം. അതായത് നമ്മുടെ ഒരു സേഫ് സോൺ ബ്രേക്ക് ചെയ്ത് പുറത്തോട്ട് വന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഇത്രയും ഉയർന്ന റാങ്കിലേക്ക് എത്താൻ പറ്റിയതുമൊക്കെ. കാരണം നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല അല്ലേ?
ഇല്ല,
ഓക്കെ. അപ്പോൾ അങ്ങനെ ഒക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. അവരോട് എന്ത് മെസ്സേജാണ് ശ്രീജിലേക്ക് കൊടുക്കാറുള്ളത്?
എടുത്ത് പഠിക്കുക, അതായത് തുടർച്ചയായിട്ടുള്ളൊരു പഠനം. ഇപ്പം ഞാൻ CSEB ഒരു 4 തവണ എഴുതി, ഞാൻ 1.5 മാർക്ക് 2 മാർക്കിന് ഞാൻ കട്ട് ഓഫിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് വരും. അപ്പോൾ ഒരു ഒത്തിരി ടെൻഷനാവും, സങ്കടമാവും. അപ്പോൾ ഇത് എന്നെക്കൊണ്ട് പറ്റുന്ന പണിയല്ല എന്നൊക്കെ തോന്നിപ്പോകുന്ന സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഒന്നും കൂടെ എന്താ പറയുക, കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കുക, അത്ര തന്നെ പറയാം.
എഴുന്നേറ്റ് ഓടാനുള്ള ധൈര്യം ആരാ?
എനിക്ക് വേറെ പറഞ്ഞ പോലെ എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല, എനിക്ക് ഇത് തന്നെയുള്ളൂ. അപ്പോൾ അതിൻ്റെ പിന്നാലെ പോയി കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിച്ച് തുടർച്ചയായിട്ടുള്ളൊരു പഠനം തന്നെയാണ്. ഒത്തിരി ആഗ്രഹിക്കുകയും ചെയ്യുക, അതുപോലെ അതിനു വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുക.
പരിശ്രമിക്കുകയും ചെയ്യുക. അപ്പോൾ വിജയം നമ്മളെ തേടി വരും, ഉറപ്പാണ്.
അതെ.
അപ്പോൾ Sreejila വലിയൊരു എക്സാമ്പിളാണ്. Sreejila നിങ്ങൾക്കൊരു വലിയൊരു മോട്ടിവേഷൻ ആവട്ടെ. എല്ലാവരും നന്നായിട്ട് പഠിക്കാം. Thank you.